Hi friends, welcome to Vaishnavi's vlog. ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു മുതിരത്തോരനാണ്. അതിനായി ഒരു ഗ്ലാസ് മുതിര തലേ ദിവസം രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നേരം വെളുത്തപ്പോൾ അത് നല്ല രീതിയിൽ വീർത്ത് വന്നിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കി ഞാനൊരു കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളവും ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് കുക്കർ ഓണാക്കിയിട്ടുണ്ട്. ഒരു വിസിൽ വന്നപ്പോൾ തീ കുറച്ചിട്ട് പിന്നെ ഒരു മൂന്ന് വിസിലും കൂടെ വന്നപ്പോൾ കുക്കർ ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. കുക്കറിൻ്റെ എയർ നല്ല രീതിയിൽ പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ കുക്കർ തുറന്ന് നോക്കിയപ്പോൾ മുതിര വെന്ത് വന്നിട്ടുണ്ട്. ഇനി അടപ്പത്തേക്ക് ഒരു കടായി വെച്ച് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഒരു വലിയ സബോള ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. സബോളയ്ക്ക് പകരം നമുക്ക് ചെറിയ ഉള്ളി വേണമെങ്കിലും എടുക്കാവുന്നതാണ്. പിന്നെ ഞാനൊരു അരക്കപ്പ് തേങ്ങയും ഒരു തണ്ട് കറിവേപ്പിലയും ഇതിനായി ഇതിലേക്ക് ചേർക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. തീ കൂട്ടിയിട്ടിട്ട് സബോള നല്ല രീതിയിൽ വഴറ്റി യോജിപ്പിക്കുകയാണ്. ഇതൊരു ബ്രൗൺ കളർ ആവണത് വരെ നല്ല തീയിലിത് വേവിച്ച് വഴറ്റിയെടുക്കാം. നേരത്തെ മാറ്റി വെച്ച ഒരു തണ്ട് കറിവേപ്പില കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്ത് അതും കൂടും കൂടി ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇപ്പോൾ സബോള ഒരു ബ്രൗൺ കളറ് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ മാറ്റി വെച്ച അരക്കപ്പ് തേങ്ങ തേങ്ങ ചിര ചിരണ്ടിയത് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്ത് ഈ തേ ഇത് ഒന്ന് മൂക്കുന്നത് വരെ നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ഇവിടെ ഞാൻ ഇടിമുളകാണ് ചേർക്കാൻ പോണത്. അതിനു മുമ്പ് ഞാൻ തീ നന്നായിട്ട് കുറച്ചിട്ടിട്ടുണ്ട്. മൂന്ന് ടീസ്പൂൺ ഇടിമുളക് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇടിമുളക് കരിയാതെ പെട്ടെന്ന് തന്നെ ഇത് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ മുളക് മൂത്ത് വന്നിട്ടുണ്ട്. വേവിച്ച് വെച്ച മുതിര ഇതിലേക്ക് വെള്ളത്തോടു കൂടി ഒഴിക്കുകയാണ്. അതിലുണ്ടായിരുന്ന വെള്ളം ഊറ്റിക്കളയാതെ ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. ഈയൊരു വെള്ളം നമുക്ക് ചെറുതീയിലിട്ട് വറ്റിച്ചെടുക്കാം. അപ്പോഴാണ് ഈ കറിക്ക് കൂടുതൽ രുചി കിട്ടുക. ആ വെള്ളം വറ്റി വറ്റുന്നതോടുകൂടി ആ സബോളയുടെയും വെളിച്ചെണ്ണയുടെയും മിളകിൻ്റെയും ഒക്കെ ഫ്ലേവർ മുതിരയിലേക്ക് ഇറങ്ങി മുതിര കൂടുതൽ സ്വാദിഷ്ടമാകും. നമ്മളെപ്പോഴും വറ്റിക്കുമ്പോൾ ചെറുതീയിലിട്ടിട്ട് മൂടി വെച്ച് വറ്റിക്കണം.
ഇതിപ്പോൾ ചോറിന് മാത്രമല്ല കഞ്ഞിക്കും നമുക്ക് കഴിക്കാവുന്ന നല്ലൊരു തോരനാണ്. പിന്നെ നാല് മണിക്കൊക്കെ ചായയുടെ കൂടെ സ്നാക്സായിട്ടും ഇത് കഴിക്കാൻ അടിപൊളിയാണ്. ഇനിയിപ്പോൾ ഞാനിത് ഇതിൻ്റെ ലിഡൊന്ന് തുറന്ന് നോക്കുകയാണ്. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ ആ മുതിരയുടെ മണവും വെളിച്ചെണ്ണയുടെയും നാളികേരത്തിൻ്റെയൊക്കെ ആ ഫ്ലേവർ ഇവിടെയൊക്കെ പരന്നിട്ട് നല്ല അടിപൊളി മണം നമുക്ക് കിട്ടുന്നുണ്ട്. അടിപൊളി കറിയാണ്. ഇതിപ്പോൾ വെള്ളം വറ്റി വന്ന് നല്ല രീതിയിൽ കുറുകി വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ പയറുവർഗ്ഗങ്ങളൊക്കെ കറി വെക്കുമ്പോൾ തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കുക്കഡായി കിട്ടും. ഇതിപ്പോൾ ഞാനൊരു ഡിഷിലേക്ക് പകർത്താൻ പോവുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ബൈ, സി യു.